Nanma twenty four news big impact. Infopark റോഡിലെ ദുർഘട യാത്രക്ക് താൽക്കാലിക പരിഹാരം. ഈ റോഡിൽ വൻ ഗർത്തങ്ങളായിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട വാർത്ത നന്മ ട്വൻറ്റി ഫോർ പുറത്തുവിട്ടിരുന്നു. ഇത് പി ഡബ്ല്യു ഡി ഏതായാലും താൽക്കാലിക പരിഹാരത്തിന് തുടക്കമിട്ടു. ഇന്നലെ രാത്രി കുസുമഗിരി ഭാഗത്തുള്ള വൻ ഗർത്തങ്ങളിൽ ടൈൽ വിരിച്ചു തുടങ്ങി. കൂടാതെ കുഴിക്കാട്ടുമൂല ജംഗ്ഷനിലുള്ള ഗർത്തങ്ങളിൽ ഷെൽമാക്ക് ഉപയോഗിച്ച് കുഴികൾ അടച്ചു തുടങ്ങി. ഇവിടെയും ടൈൽ വിരിക്കും. ലാവണ്യ നഗർ ജംഗ്ഷനിൽ ഷെൽമാക്ക് ഉപയോഗിച്ച് കുഴികൾ അടച്ചു. ഇതായിരുന്നു നേരത്തെ ഉണ്ടായിരുന്ന അവസ്ഥ. ദുർഘടയാത്ര, വൻ ഗർത്തങ്ങൾ, നിരവധി വാഹനങ്ങൾ ഈ ഗർത്തത്തിൽ വീണു, നിരവധി പേർക്ക് പരിക്കേറ്റു. ഇങ്ങനെയുള്ള ദുർഘടയാത്രക്കാണ് ഒരു പരിഹാരം കാണുന്നത്. ഈ വാർത്തയാണ് നന്മ ട്വൻറ്റി ഫോർ പുറത്തുവിട്ടത്. നമ്മൾ കണ്ടതാണ് കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ലുലു ട്വിൻ ടവറിന്റെ ഉദ്ഘാടനങ്ങളൊക്കെ കഴിഞ്ഞു. മുപ്പതിനായിരം മുപ്പത്തയ്യായിരം ആളുകൾ ഇനിയും ഈ ഒരു പ്രദേശത്തേക്ക് വരുന്നു, ഈ റോഡിലൂടെ പോകുന്നു. ഇപ്പോൾ തന്നെ നിരവധി വാഹനങ്ങളാണ് ഈ ഗർത്തത്തിൽ വീണ് അപകടത്തിൽപ്പെട്ടിരുന്നത്. ഇത് കുസുമഗിരി ഹോസ്പിറ്റലിന്റെ മുന്നിൽ ആ, കട്ട വിരിക്കുന്നതാണ് ഈ കാണുന്നത്. ഇന്നലെ രാത്രി നല്ല കോരിച്ചൊരിയുന്ന മഴയായിരുന്നു. എങ്കിലും ആ മഴയത്ത് നിന്നുകൊണ്ട് തന്നെ അവർ ഈ കുഴികളടക്കാൻ വേണ്ടി ആ, തയ്യാറായി എന്നുള്ളതാണ്. ഞാൻ സൂചിപ്പിച്ചതുപോലെ കോരിച്ചൊരിയുന്ന മഴയായിരുന്നു. എങ്കിലും ഈ ഒൻപതാം വാർഡ് കൗൺസിലർ അബ്ദുൾ ഷാനയൊക്കെ ഇതോടൊപ്പം കൈകോർത്ത് നിന്നു എന്നുള്ളതാണ്. അതുപോലെ തന്നെ ഈ ഒരു കോൺട്രാക്ടർ ഈ പ്രദേശത്തെക്കുറിച്ച്, ഇവിടുത്തെ ദുരിതയാത്രയെക്കുറിച്ചൊക്കെ അറിയാവുന്ന ആളാണ് ബന്ദർ ഷെംസു എന്നറിയപ്പെടുന്ന ഈ കോൺട്രാക്ടർ. അദ്ദേഹവും ഇതോടൊപ്പം തന്നെ രാത്രി മുഴുവനും നിന്ന ഈ ഒരു പ്രവൃത്തി ചെയ്യാനായിട്ട് കൂടെ നിന്നു എന്നുള്ളതാണ്. ഇത് ഇൻഫോ പാർക്ക് റോഡിലെ ലാവണ്യ നഗർ ജംഗ്ഷൻ. അവിടെയും വലിയ ഗർത്തങ്ങളായിരുന്നു. അവിടെയും ഷെൽമാക്ക് ഉപയോഗിച്ച് ഈ കുഴികൾ ഒക്കെ അടച്ചു. അത്താണി ഭാഗത്തുനിന്ന് ഇൻഫോ പാർക്ക് റോഡിലേക്ക് വരുന്ന ഒരു ജംഗ്ഷൻ കൂടിയായതുകൊണ്ട് ഇവിടെ ഈ കുഴികൾ ഉള്ളതുകൊണ്ട് നിരവധി ആളുകളാണ് ബ്ലോക്കിൽപ്പെടുന്നത്. മണിക്കൂറുകളൊക്കെ എടുത്താണ് ഇൻഫോ പാർക്കിൽ എത്തുന്നത്. അത്രത്തോളം ദുരിതപൂർണമായിരുന്നു ഈ പ്രദേശത്തു കൂടിയുള്ള യാത്ര. ഇത് ഞാൻ സൂചിപ്പിച്ച കുഴിക്കാട്ടുമൂല ജംഗ്ഷൻ സമീപത്തുള്ള കുഴിക്കാട്ടുമൂല പള്ളിക്ക് മുന്നിലെ വലിയ ഗർത്തങ്ങൾ. ഇവിടെ താൽക്കാലികമായി ഷെൽമാക്ക് ഉപയോഗിച്ച് കുഴികൾ അടയ്ക്കും. ഇവിടെയും ടൈൽ വിരിച്ച് ഈ ദുർഘടയാത്രക്ക് അറുതി വരുത്തും എന്ന് പി ഡബ്ല്യു ഡി അറിയിച്ചു. കുഴികൾ മാത്രം അടച്ചതുകൊണ്ട് ഈ പ്രദേശത്തേക്കുള്ള യാത്രാ ദുരിതത്തിന് അറുതി വരുന്നില്ല. ഈ റോഡിന്റെ വീതി അടിയന്തരമായും കൂട്ടണം. ഇപ്പോൾ തന്നെ അമ്പതിനായിരത്തിനും അറുപതിനായിരത്തിനും ഇടക്ക് ഇൻഫോ പാർക്ക് സ്മാർട്ട് സിറ്റി പ്രദേശത്തേക്ക് ജോലിക്കായി എത്തുന്നു. ട്വിൻ ടവർ ഉദ്ഘാടനം ചെയ്തതോടെ അത് മുപ്പതിനായിരം മുപ്പത്തയ്യായിരത്തോളം ഇനിയും കൂടും. അടിയന്തരമായും ഈ റോഡിന്റെ വീതി കൂട്ടി ഈ ദുരിതയാത്രക്ക് അറുതി വരുത്തണം. ഞാൻ പ്രദീപ്, ന്യൂ ഇന്ത്യ, നന്മ ട്വൻറ്റി ഫോർ.